അടുത്ത ദിവസം മുതൽ അമേരിക്ക ഏർപ്പെടുത്തിയ 50% തീരുവ അല്ലെങ്കിൽ താരിഫ് നിലവിൽ വരുമെന്ന വാർത്ത പ്രചരിക്കുന്നതിനിടയ്ക്കാണ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, ഈ തീരുവ അല്ലെങ്കിൽ താരിഫ് എന്നൊന്നും പറഞ്ഞ് ഇന്ത്യയെ വരട്ടാൻ നോക്കണ്ട, പടിപടിയായി ഇതിനൊക്കെ എന്ത് പ്രതിവിധി വേണം എന്നുള്ളത് ഇന്ത്യ കരുതിയിട്ടുണ്ട് അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിനിടയ്ക്കാണ് റഷ്യയിൽ നിന്ന് വീണ്ടും കുറഞ്ഞ വിലയിൽ എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള നമ്മുടെ നടപടികളൊക്കെ തന്നെ അത് ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. ഡൊണാൾഡ് ട്രംപ് 4 പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ചു, ബന്ധപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. അമേരിക്കൻ പ്രസിഡന്റ് വിളിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോൺ എടുക്കണമോ വേണ്ടയോ എന്നുള്ളത് അയ്യോ എന്ന് പറഞ്ഞ് ചാടി എടുത്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പഴയ ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ നമുക്ക് ഒന്നും തോന്നില്ല. ഇനി അമേരിക്കൻ പ്രസിഡന്റ് അല്ല, അമേരിക്കൻ പ്രസിഡന്റ് അപ്പുറത്തുള്ളവൻ ഫോൺ വിളിച്ചാലും ചിലപ്പോൾ എടുക്കാതിരിക്കും, അല്ലെങ്കിൽ തോന്നിയത് പടി ചെയ്യും. ഞങ്ങളുടെ രാജ്യത്തിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടോ ട്രംപ് അണ്ണ. തീർച്ചയായിട്ടും ട്രംപിന്റെ ഫോൺ കോൾ എത്തിയത് 4 തവണയാണെന്നാണ് കേൾക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് പൂർണ്ണമായി നിരസിച്ചു എന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു ജർമ്മൻ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അൽജമൈൻ സൈത്തും ഫ്രാങ്ക്ഫർട്ടർ അൽജമൈൻ സൈത്ത്, അതാണ് ആ മാധ്യമത്തിന്റെ പേര്. ഫ്രാങ്ക്ഫർട്ടർ അൽജമൈൻ സൈത്ത് എന്ന മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫോൺ ഇനി എടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നരേന്ദ്രമോദി തീരുമാനിക്കും. ഇന്ത്യയുമായി ഇടയുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുമായി എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത് അമേരിക്കയ്ക്ക് ഗുണകരമല്ല എന്നുള്ള പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ട്രംപ് വിളിച്ചതായിരിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജെഫ്രി സാക്സ് പോലുള്ള അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർ തന്നെ മുൻപോട്ട് വന്ന ട്രംപ് ഇപ്പോൾ ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ അമേരിക്ക എന്ന രാജ്യത്തിന്റെ തന്നെ വലിയ തിരിച്ചടിയായി മാറും എന്നൊക്കെ ഉള്ള വിലയിരുത്തലുകൾ നൽകിയിരുന്നു. അപ്പോൾ ഇതെല്ലാം ട്രംപിന്റെ മുട്ടടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ഏതൊരു ശക്തിശാലിക്കും ഒരു ശക്തിക്ഷയത്തിന്റെ അല്ലെങ്കിൽ സംശയത്തിന്റെ ഒരു നിമിഷമുണ്ടാവും. താൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാവും. ആ നിമിഷങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുന്നതായിട്ടാണ് ട്രംപിന്റെ കാര്യത്തിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോൺ എടുത്തില്ല, ഇനി അങ്ങോട്ട് എടുക്കുകയുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭാരതത്തിനെതിരെ 50% അധിക തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ 4 തവണ ഫോൺ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും മോദി ആ കോളുകൾ നിരസിച്ചതായി പ്രമുഖ ജർമ്മൻ പത്രമായിട്ടുള്ള ഫ്രാങ്ക്ഫർട്ടർ അൽജമൈൻ സൈത്തും പറഞ്ഞപ്പോൾ അത് എന്തായാലും ഒരു ഒരു അതിശയോക്തിയോ അല്ലെങ്കിൽ BJP IT സെല്ലിൽ നിന്ന് വരുന്ന ഒരു വാർത്തയായിട്ട് ഇനി അതിനെ കാണാൻ കഴിയില്ല. എന്തായാലും ട്രംപിന്റെ ഏകപക്ഷീയമായിട്ടുള്ള വ്യാപാര നയങ്ങളാണ് നയതന്ത്ര പ്രതിസന്ധിക്ക് ഇപ്പോൾ പ്രധാനമായ കാരണമായിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനുള്ള അതൃപ്തി മൂലമാണ് അധിക തീരുവ എന്നാണ് അമേരിക്ക വാദിക്കുന്നതെന്ന് നമുക്കറിയാം. എല്ലാവർക്കും ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥകളെ പരിഹസിച്ച് ജൂലൈ 31-ന് ട്രംപ് നടത്തിയ പരാമർശം ഇന്ത്യയെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ റഷ്യയുമായി എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. അവരുടെ ശവപ്പറമ്പായ സമ്പദ് വ്യവസ്ഥയെ, ചത്ത സമ്പദ് വ്യവസ്ഥയെ അവർ ഒരുമിച്ച് താഴ്ത്തിക്കൊള്ളട്ടെ, അതായത് റഷ്യയും ഇന്ത്യയും കൂടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ ഒരുമിച്ച് പാതാളത്തിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അതായത് പ്രാഗുക എന്ന് നമ്മൾ നാടൻ ഭാഷയിൽ പറയും. അങ്ങനെ ഒരു ശപിച്ച് പ്രാഗി വിടുകയായിരുന്നു തന്റെ തീരുവ ചുമത്തുന്നതിന് പുറമെ ട്രംപ് ചെയ്തത്. ഇതിന് മറുപടിയായി ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് സൂചിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടിച്ചിരുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നു, ഉടൻ തന്നെ രണ്ടും ഒന്നുമായി തീരും. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വിദേശത്ത് നിന്നും ഉൽപ്പന്നങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, മാത്രമല്ല അങ്ങോട്ട് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. അതൊരു ക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ഉൽപ്പന്നങ്ങൾക്കൊരു കുറവുമില്ല. ഇലക്ട്രോണിക്സ് രംഗത്തായാൽ പോലും നമ്മൾ കൃത്യമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, സ്വയം പര്യാപ്തത നേടുന്നുണ്ട് എല്ലാ മേഖലകളിലും. അത് പടിപടിയായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ഈ ഉമ്മാക്കിയൊന്നും കാണിച്ച് വിരട്ടാൻ ഒന്ന് നോക്കണ്ട അമേരിക്കൻ പ്രസിഡന്റ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ടായിരിക്കാം പ്രധാനമന്ത്രി കോൾ എടുക്കാത്തത്. ഫോൺ കോൾ നിരസിച്ചതിലൂടെ മോദി തന്റെ അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുക മാത്രമല്ല നയതന്ത്രപരമായ സൂക്ഷ്മത പരിപാലിക്കുകയും ചെയ്തു എന്നാണ് ഈ പത്ര റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒറ്റ ഫോൺ കോളിലൂടെ ഒരു വലിയ വ്യാപാര ഉടമ്പടി താൻ മാറ്റി എഴുതി എന്ന് നേരത്തെ ട്രംപ് വിയറ്റ്നാമുമായി ബന്ധപ്പെട്ട് അവകാശപ്പെട്ടിരുന്നു. ഇത് മോദിയെ പോലുള്ള ഒരു നേതാവ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കെണിയാണ്. അത്തരമൊരു കെണിയിൽ നിന്നും മോദി വീഴില്ല എന്നുള്ള ഒരു സൂചന കൂടിയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. ഇന്ത്യ പാക് സൈനിക സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചത് താനാണെന്നുള്ളൊരു കള്ള റിപ്പോർട്ട് ട്രംപ് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ ഈ അസീം മുനീറിനെ അവിടെ ക്ഷണിച്ചു വരുത്തി അയാൾക്ക് ചോറും കാപ്പിയും ചപ്പാത്തിയും ഒക്കെ കൊടുത്ത് ഇന്ത്യ ഒന്ന് കുത്താനും നോക്കിയിരുന്നു. ബലൂചിസ്ഥാൻ വിഷയത്തിൽ അടക്കം ഇടപെടുത്താൻ ഉള്ള ചില ശ്രമങ്ങളും ഉണ്ടായിരുന്നല്ലോ. ട്രംപ് വിചാരിച്ചാൽ വല്ല നരേന്ദ്രമോദിയെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ട്രംപിന്റെ കയ്യിൽ കാശുണ്ടായിരിക്കാം, ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റൊക്കെ ആയിരിക്കാം. പക്ഷെ നരേന്ദ്രമോദി എന്ന നയതന്ത്ര വിദഗ്ധൻ ലോകം മുഴുവൻ എല്ലാ പിന്തുണയും സ്വീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും സൗഹൃദവും സ്നേഹവും സ്വീകരിച്ചുകൊണ്ടാണ്, അത് ഉറപ്പാക്കിക്കൊണ്ടാണ് ആ മനുഷ്യൻ നയതന്ത്ര ഇടപെടൽ നടത്തുന്നത്. ഭാരതം ലോകത്തിന്റെ വിശ്വഗുരുവാണ്, ലോകത്തിന്റെ സുഹൃത്താണ് താൻ എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ ഈ തലയ്ക്ക് വെളിവില്ലാത്ത ഭ്രാന്ത് പിടിച്ച ട്രംപ് എന്ന് പറയുന്ന ഒരു വയോവൃദ്ധൻ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അമേരിക്കൻ സാമൂഹിക വ്യവസ്ഥയും മറ്റു കാര്യങ്ങളുമൊക്കെ തകിടം മറിയാൻ സെക്കൻഡുകൾ മതി. അമേരിക്ക പഴയ പോലെ വലിയ പുലിയൊന്നുമല്ല. ഒന്ന് വിരൽ ഞൊടിച്ചാൽ തകർന്നു വീഴാവുന്ന സമ്പദ് വ്യവസ്ഥയും അതുപോലെയുള്ള നയതന്ത്ര ബന്ധങ്ങളും കാര്യങ്ങളുമൊക്കെ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഉള്ളൂ. ലോക പോലീസൊക്കെ പണ്ട്, ഇപ്പോ ലോക ഹോം ഗാർഡ് പോലുമല്ല അമേരിക്ക. ആ ഒരു വില പോലും ആരും അമേരിക്കയ്ക്ക് നൽകുന്നില്ല. ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിലെ ഈ ഒരു ഉരച്ചിലുകൾ ഇന്ത്യയും ചൈനയുമായി കൂടുതൽ അടുപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രംപിന്റെയും മോദിയുടെയും അവസാനത്തെ ഔദ്യോഗിക ഫോൺ സംഭാഷണം ജൂൺ 17-നാണ് നടന്നത്. അന്ന് 35 മിനിറ്റ് ആണ് ഈ സംഭാഷണം നീണ്ടത്. ട്രംപിനെ അങ്ങോട്ട് വിളിക്കുകയില്ല, ട്രംപ് ഇനി വിളിച്ചാലൊട്ട് ഫോൺ എടുക്കുകയുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നും ചെയ്യില്ല. കാരണം ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ, നമ്മുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും നമ്മുടെ ഉൽപാദനത്തിനെ കുറിച്ചും നമ്മുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ നരേന്ദ്രമോദിക്ക് നന്നായിട്ടറിയാം. ഇനി ഫോൺ എടുക്കുകയുമില്ല, അങ്ങോട്ടൊന്നും വിളിക്കുകയുമില്ല. ട്രംപ് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കാരണം ഇവിടെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ട്രംപിന്റെ ഈ താരിഫ് യുദ്ധത്തിന്റെ അല്ലെങ്കിൽ വ്യാപാര യുദ്ധത്തിനെ ചൊല്ലി അവിടെ ഉള്ളിൽ തന്നെ ഇത് വലിയൊരു മണ്ടൻ തീരുമാനമാണ്, ഇത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാകും, അമേരിക്ക ലോകശക്തിയിൽ നിന്ന് തന്നെ ഇത് താഴെ ഇറക്കും ഈ ഒരു തീരുമാനം, അതിന് അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കും ഈ ഒരു തീരുമാനം എന്നൊക്കെയുള്ള നിഗമനങ്ങൾ അവിടുത്തെ സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ട്രംപിന്റെ ഒരു സംശയത്തിന്റെ എന്താ പറയാ ഒരു നിമിഷം ട്രംപിന് നൽകുന്നുണ്ട്. ട്രംപ് താൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള തോന്നൽ ട്രംപിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് ഇവിടെ പല രീതിയിലും മോദിയുമായി ഒരു സംഭാഷണം നടത്തുന്നതിന്റെ കാരണം തന്നെ പല രീതിയിലും ഒരു എന്താ പറയാ ഇനി ഒരു പെട്ടെന്ന് ഒരു കോള് ഇന്ത്യയുമായി ഒരു കോള് വിളിക്കാതെ ഒരു താരിഫ് കുറയ്ക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ആവശ്യം. കാരണം ഇദ്ദേഹത്തിന് ഇപ്പോൾ വേണ്ടത് ഇതാണ്, താരിഫ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു കോൾ ഇന്ത്യയിൽ നിന്നുണ്ടാവണം. അപ്പൊ അതിനുശേഷം മോദി എന്നോട് കെഞ്ചി, അപ്പോൾ അങ്ങനെയാണ് ഞാൻ താരിഫ് കുറച്ചത് എന്നൊക്കെ അദ്ദേഹത്തിന് അവകാശവാദം പറയാലോ. അതാണ് ഇപ്പോൾ അവിടെ ശ്രമിക്കുന്നത്. എന്തായാലും മോദി ഇനി ഫോൺ എടുക്കുകയില്ല, ഈ തീരുമാനം മാറുന്നത് വരെ അങ്ങോട്ടൊന്നും വിളിക്കുകയുമില്ല എന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ട്രംപിന് തലയ്ക്ക് വെളിവില്ല എന്ന് കരുതി നരേന്ദ്രമോദിക്ക് തലയ്ക്കും വെളിവും ബോധവും ബോധ്യവും ബുദ്ധിയും ഒക്കെ ഉള്ള ഒരു ഭരണാധികാരിയാണ് അതെന്നുള്ള കാര്യം ഓർക്കണം. അതായത് മോദി ഈ ട്രംപ് അണ്ണൻ അറിയാം, ഇങ്ങനെ ഓരോ സർക്കസും ഗിമ്മിക്കൊക്കെ കാട്ടി ജീവിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് അയാൾക്ക് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പൊ ഭാരതത്തിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാൻ നമ്മൾ തയ്യാറാണ്, നമ്മൾ പണ്ടേ തയ്യാറാണ്, ഇനിയും തയ്യാറാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇതിലെ ഈ ഒരു വ്യാപാര യുദ്ധത്തിൽ നമ്മൾ ഓരോ ഇന്ത്യക്കാരനും അംഗമാകണം, നമ്മൾ ഓരോ പൗരന്മാരും ഇതിന്റെ ഭാഗമാകണം. അതായത് നമ്മൾ ബഹിഷ്കരിക്കണം അമേരിക്കൻ പ്രോഡക്ട്സ്, ഉൽപ്പന്നങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കണം. നമ്മൾ ഈ ഇവിടെ ഉണ്ടാക്കുന്ന, പണ്ട് അങ്ങനെ സ്വരാജ്യ മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അത്തരത്തിൽ സ്വദേശി മൂവ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ അത്തരത്തിൽ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങിക്കുകയുള്ളൂ നമ്മൾ തീരുമാനിച്ചാൽ, ഇന്ത്യയിലെ 140 കോടിയോളം ജനങ്ങൾ തീരുമാനിച്ചാൽ അതിനു മുന്നിൽ ലോകത്തിന് മുട്ടുമടക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നില്ല. ട്രംപ് എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയെ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. 5000 വർഷത്തെ സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യത്തിനെയാണ് വെറും 257 വർഷം പഴക്കമുള്ള അമേരിക്ക എന്ന രാജ്യം വെല്ലുവിളിക്കാൻ നോക്കുന്നത്. ബ്രിട്ടീഷിന്റെ മുമ്പിൽ പതറിയിട്ടില്ല, പിന്നെയാണോ ഈ ട്രംപിന്റെ മുമ്പിൽ?